കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നിന്നും വിജയിച്ചു പോയ സുരേഷ് ഗോപി എം പി അദ്ദേഹം കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നടന്ന ഒരു പരിപാടിയിൽ പ്രസംഗിക്കുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹത്തിന് സിനിമ അഭിനയിക്കണമെന്നുള്ള മോഹം പറയുകയും ആ ഒരു പ്രസംഗത്തിൽ എന്താണ് എനിക്ക് എന്നെ സിനിമ അനു അഭിനയിക്കാനായിട്ട് കേന്ദ്രം അനുവദിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങൾ തുറന്നു പറയുകയും അതിനെ പറ്റിയിട്ടുള്ള ഒരു ചർച്ചയിലൂടെയായിരുന്നു കടന്നു പോകുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരമുള്ള ചർച്ചകൾ കേരളത്തിൽ നടക്കുന്നത് കൊണ്ട് തന്നെ മറ്റ് പല വാർത്തകളും എന്താണ് മുന്നോട്ട് വരേണ്ട പല വിഷയങ്ങളും മുന്നോട്ട് വരുന്നില്ല എന്നുള്ളത് വസ്തുതയാർന്ന ഒരു കാര്യമാണ്. കാരണം എയ്റ്റീൻ പ്ലസ് കണ്ടന്റ് ആയതുകൊണ്ട് എല്ലാവരും അതിൻ്റെ പുറകെ തൂങ്ങി നടക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞത് എനിക്ക് ഇരുപത്തിരണ്ടോളം പടം അഭിനയിക്കാനുണ്ട് എന്ന് അമിത്ഷായോട് പറയുകയും അമിത്ഷാ അത് ആ ഒരു എന്താണ് ഞാൻ കൊടുത്തിരുന്ന ആ ഒരു ലിസ്റ്റ് അതെടുത്ത് വലിച്ചു ദൂരെ എറിഞ്ഞു എന്നുള്ള സത്യസന്ധമായിട്ടുള്ള കാര്യം സുരേഷ് ഗോപി തുറന്നു പറയുകയും ചെയ്തു. എന്തായാലും അമിത്ഷായെ വെല്ലുവിളിച്ചുകൊണ്ട് സുരേഷ് ഗോപി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും സെപ്റ്റംബർ ആറാം തീയതി കേരളത്തിലേക്ക് വരും, എനിക്കെൻ്റെ പടം അഭിനയിച്ചേ പറ്റൂ എന്നുള്ള ഒരു വെല്ലുവിളി സ്വരത്തിൽ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ മന്ത്രിപദം എടുത്ത് കളയുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെയധികം നന്ദി, എന്താണ് വളരെയധികം നല്ലതാണ് എന്നുള്ള കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട് സുരേഷ് ഗോപി. നമുക്ക് ആ ഒരു ചെറിയ ഒരു അദ്ദേഹം സംസാരിക്കുന്ന ചെറിയൊരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം. അതിനുശേഷം നമുക്ക് തുടരാൻ വീഡിയോയിലേക്ക് പോകാം.
അനുവാദം ചോദിച്ചിട്ടുണ്ട്, അനുവാദം കിട്ടിയിട്ടില്ല. പക്ഷേ സെപ്റ്റംബർ ആറാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ്. ഇനി എത്ര പടം ചെയ്യാനുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഒരു ഇരുപത്തിരണ്ടെണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പം അമിത്ഷാ പേപ്പർ കേട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലോട്ടങ്ങ് എറിഞ്ഞു. പക്ഷെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സെപ്റ്റംബർ ആറിനിങ്ങ് പോരും. എൻ്റെ ജോലി ചെയ്യാനായിട്ട് മിനിസ്ട്രിയിൽ നിന്നുള്ള മൂന്നോ നാലോ പേര് അവർക്ക് ഞാൻ തന്നെ ഒരു കാരവൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അതെടുത്തു കൊടുക്കണം. അപ്പം ഇതൊക്കെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി അതിൻ്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നേ പറയാനൊക്കത്തുള്ളൂ. എം പി ആയി ഇരുന്നു കൊണ്ട് എനിക്ക് തൃശ്ശൂർക്കാരെ കൂടുതൽ പരിഗണിക്കാൻ പറ്റും, എനിക്കിവിടൊക്കെ തന്നെ നിൽക്കാൻ പറ്റും. ഇതത് പറ്റുന്നില്ല. അങ്ങനെ ഒരു മനംമാറ്റം കൊണ്ടുവന്ന ഒരു ജനതയ്ക്ക്, കേരള ജനതയ്ക്ക് ഞങ്ങളുടെ രാഷ്ട്രീയത്തിനൊരു തിരിച്ചൊരു നന്ദിക്കുറിപ്പ് എഴുതാനുണ്ട്, ഒരു സമ്മാനം കൊടുക്കാനുണ്ട്. അതാണ് നിങ്ങളുടെ ഈ കസേര, അല്ലാതെ നിങ്ങൾക്ക് തന്നതല്ല എന്ന് പറഞ്ഞിടത്ത് എനിക്ക് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്.
ബി ജെ പിക്ക് കേരളത്തിൽ നിന്ന് ആദ്യ എം പിയെ നൽകിയ തൃശൂർക്കാർക്ക് നന്ദി അർപ്പിക്കണമെന്ന് പാർട്ടി നേതാക്കൾ പറഞ്ഞതുകൊണ്ട് കേന്ദ്രമന്ത്രി പദവിക്ക് താൻ വഴങ്ങേണ്ടി വന്നുവെന്ന് സുരേഷ് ഗോപി പറയുന്നു. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ മറ്റൊരു പരിപാടിക്കെത്തിയപ്പോൾ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഭരത് ചന്ദ്രനായി ജീവിക്കാനാണ് തനിക്കിഷ്ടമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ ഡയലോഗ്.
കണ്ടല്ലോ നിങ്ങൾ ഈ വീഡിയോ ഉണ്ടല്ലോ, ഇത് സുരേഷ് ഗോപി പറഞ്ഞ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ച ഒരു വീഡിയോ ആണ്. ഇതാണ് അവസ്ഥ. സുരേഷ് ഗോപി തൃശ്ശൂരുകാർക്ക് കൊടുത്ത കുറച്ച് വാക്കുകളുണ്ട്. എനിക്ക് അഞ്ച് വിഭാഗം എൻ്റെ കൂടെ വേണം, ഞാൻ ആ ഒരു അഞ്ച് വിഭാഗം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ രാജ്യത്തെയും സംസ്ഥാനത്തെയും ഉയർന്ന തലങ്ങളിലെത്തിക്കും. തമിഴ്നാട്ടിലെ വിഷയങ്ങൾ ഞാൻ പരിഗണിക്കും, കർണാടകയിലെ വിഷയങ്ങൾ ഞാൻ പരിഗണിക്കും, എനിക്ക് അവിടെ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങളാണ് സംസാരിച്ചിരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ സുരേഷ് ഗോപി പറയുന്നത് ഈ ഈ എന്താണ് കേന്ദ്രമന്ത്രിസ്ഥാനം വരെ എനിക്ക് വേണ്ട എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കേന്ദ്രമന്ത്രി എന്നൊന്നും അല്ല നമ്മൾ വിളിക്കേണ്ടത്, കേന്ദ്ര സഹമന്ത്രി എന്നുള്ള സഹ എന്ന് പറയുന്നൊരു ഒരു പദവും കൂടി നമ്മൾ കൂട്ടിച്ചേർക്കണം. സഹമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് ആ ഒരു പദവി വേണ്ട, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അമിത്ഷായ്ക്ക് കൊടുത്തിരുന്ന എനിക്കുള്ള റിക്വസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് സിനിമ എനിക്ക് അഭിനയിക്കാനുണ്ട്, ആ ഒരു സിനിമ അഭിനയിച്ചേ പറ്റൂ എന്നുള്ള റിക്വസ്റ്റ് അത് അമിത്ഷാ തള്ളിക്കളഞ്ഞത് കൊണ്ട് തന്നെ ഈ ഒരു സഹമന്ത്രി പദം എനിക്ക് വേണ്ട, എനിക്ക് കൂടുതലായിട്ട് തൃശ്ശൂരിനെ ശ്രദ്ധിക്കാൻ പറ്റും എന്നുള്ള ഒരു ഒളി ഒരു ഒരു എന്താണ് ഒരു വല്ലാത്ത ഒരു വിഷമ ഘട്ടത്തിലുള്ള ഒരു ഡയലോഗാണ് പറഞ്ഞു വെക്കുന്നത്. സത്യം പറഞ്ഞാൽ പുള്ളിയെ സഹമന്ത്രിയാക്കാതെ ഒരു കേന്ദ്ര ക്യാബിനറ്റ് പദവിയുള്ള ഒരു മന്ത്രിയാക്കിയിരുന്നെന്ന് ആക്കിയിരുന്നെന്നുണ്ടെങ്കിൽ ഒരിക്കലും പുള്ളി ഒരു നിലവാരത്തിൽ സംസാരിക്കില്ലായിരുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. ഇവിടെ സഹമന്ത്രിയായി പോയപ്പം തന്നെ, അന്ന് സഹമന്ത്രിയായിട്ട് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ആ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങ് കഴിഞ്ഞ് വന്നപ്പോൾ മീഡിയ വണ്ണിൻ്റെ ഒരു റിപ്പോർട്ടറോട് പൊട്ടിത്തെറിച്ച് സംസാരിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. അന്ന് മുതലേ പുള്ളിക്ക് വിയോജിപ്പാണ്. പുള്ളി പ്രതീക്ഷിച്ചിരുന്ന അതൊന്നുമല്ല. പുള്ളി പ്രതീക്ഷിച്ചിരുന്നത് ഒരു കേന്ദ്രമന്ത്രി പദവി, അതുപോലെ തന്നെ അങ്ങനെ ക്യാബിനറ്റ് പദവി ഉണ്ടെങ്കിൽ കൂടെ മറ്റുള്ള കുറച്ച് പദവികളും കൂടെ ഉള്ളവരെയും കൂടി ചൊൽപ്പടിക്ക് നിർത്തിക്കൊണ്ട് ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു ഒരു സിനിമ ഒരു ഒരു ഇതൊക്കെ കാണിക്കുക, ഒരു റോളൊക്കെ കേരളത്തിൽ കാണിക്കാൻ ഒക്കും എന്നുള്ള ഒരു തരത്തിലൊക്കെ ആയിരുന്നു. അവസാനം ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചപ്പം കേരളത്തിൻ്റെ പേരും പറഞ്ഞിട്ടില്ല. പോട്ടെ, തൃശ്ശൂർ എന്ന് പറയുന്ന ആ ഒരു ജില്ലയിൽ ഒരു സഹമന്ത്രി ഉണ്ടായിട്ട് പോലും ആ അവിടേക്കുള്ള ടൂറിസ്റ്റിൻ്റെ ടൂറിസ്റ്റ് വകുപ്പാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന സഹമന്ത്രി സ്ഥാനം, അവിടെ ഒരു പാക്കേജ് പോലും അനുവദിച്ചില്ല എന്നുള്ള എന്ന് പറയുന്ന കാര്യങ്ങളാണ് നടന്നത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് ഇത് വല്ലാത്തൊരു വേദനയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അമിത്ഷായോട് അമിത്ഷാ പറഞ്ഞ വാക്കിനെ ധിക്കരിച്ചുകൊണ്ട് സെപ്റ്റംബർ ആറാം തീയതി മുതൽ എന്തായാലും കൊമ്പന ഏതോ ഒരു സിനിമയ്ക്ക് വേണ്ടി എന്തായാലും കേരളത്തിൽ വരും, ഞാൻ അഭിനയിക്കും, ആ പറയുന്ന ആറ്റിറ്റ്യൂഡൊക്കെ കാണണം. ഇയാളെ ഇയാളൊക്കെ എന്താണെന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് വിശ്വസിച്ചാണ് ഇവനെ പിടിച്ച് പാർലമെന്റിലേക്ക് അയച്ചത്? ഏഹ് ഒന്ന് ആലോചിച്ച് നോക്കുക. എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഇവൻ പിന്നെ എന്ത് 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 മാങ്ങാത്തൊലിയാണ് പറഞ്ഞത്, എനിക്ക് അഞ്ച് വിഭാഗം ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും. എടാ, തനിക്ക് ആദ്യം ഒരു നിലപാട് വേണം. ഏഹ് താൻ ഒട്ടും നിലപാടില്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി. ഏഹ് ജനങ്ങളുടെ മുമ്പിൽ പരിഹാസപൂർണ്ണമുള്ള ഒരു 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 റോളായിട്ട് ഒരു ഒരു അഭിനേത്ര അഭിനയ അഭിനയ എന്താണ് ഒരു നടനായിട്ട് തന്നെ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഒരു നമ്മൾ സിനിമയിലൊക്കെ ഡയറക്ടർ പറഞ്ഞു കൊടുക്കുന്ന അഭിനയമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ റിയൽ ആയിട്ട് ജനങ്ങളുടെ മുമ്പിൽ കോമാളി വേഷം കെട്ടിക്കൊണ്ടിരിക്കുകയാണ് സുരേഷ് ഗോപി. ജനങ്ങളോടൊന്ന് പറയും, വിജയിച്ചതിന് ശേഷം മറ്റൊന്ന് പറയും, തിരുത്തി പറയും, മാറ്റി പറയും. ഇതിപ്പം എത്ര എന്തുമാത്രം ഗുരുതരമായിട്ടുള്ള കാര്യമാണ് എന്ന് നമ്മൾ പരിശോധിക്കുക. ഒരു സഹമന്ത്രി സ്ഥാനം കൊണ്ട് പുള്ളിക്കത് അത് ചെയ്യാൻ പറ്റുന്ന, അദ്ദേഹത്തിന് അത് എന്താണ് പറ്റുന്നില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന കാര്യം. കാര്യം അവിടെ ഒരു മന്ത്രിയുണ്ട്, പ്രോപ്പർ ഒരു മന്ത്രിയുണ്ട്, അവിടെ കയറി അളിന് കയറി റോള് കാണിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടുള്ള ഒരു ഒരു വൈകാരികമായിട്ടുള്ള ഒരു നിമിഷത്തിലൂടെയാണ് ഇപ്പോൾ സുരേഷ് ഗോപി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും കഷ്ടമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഒന്നാമതെന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് ഒരു ഭരണം നിലനിർത്താൻ സാധിച്ചില്ല, അതുമൂലം കുറേ പ്രശ്നങ്ങൾ ബി ജെ പിക്ക് ഉണ്ട്. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ എന്താണ് കേരളത്തിൽ നിന്ന് ആകെ ഒരു സീറ്റ് മാത്രമേ കിട്ടിയുള്ളൂ. അത് ഈ പറഞ്ഞ ചെമ്പു സുരേഷിനാണ്. ഈ സുരേഷിനാകട്ടെ അവിടെ പ്രതീക്ഷിച്ചതുപോലൊരു അംഗീകാരം കേന്ദ്ര പദവി അനുസരിച്ച് കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള വേറൊരു പ്രശ്നം. പിന്നെ ബജറ്റിൽ കേരളത്തിനെ അവഗണിക്കുന്ന ഒരു കാര്യം, ആ കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ പുള്ളി വിജയിച്ചത് കൊണ്ട് തന്നെ തൃശ്ശൂരിനെ അവഗണിക്കുന്ന ഒരു കാര്യം, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിക്ക് വല്ലാത്ത കുറേ കഷ്ടതകൾ നിറഞ്ഞ സാഹചര്യത്തിലൂടെ തന്നെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധാപൂർവം സംസാരിക്കേണ്ടതിന് അല്ലെങ്കിൽ ചർച്ച ചെയ്തുകൊണ്ട് എന്താണ് മറ്റ് പ്രവർത്തകരോട് സംസാരിച്ചിട്ട് നേതാക്കന്മാരോട് സംസാരിച്ചിട്ട് സംസാരിക്കുന്നതിന് പകരം ഇത് കയറി അങ്ങ് സംസാരിക്കുകയാണ്. ഇതുപോലുള്ള സ്വന്തമായിട്ടുള്ള ഒരു തീരുമാനം അങ്ങ് പറയുകയാണ്. എടോ, താനൊരു കാര്യം മനസ്സിലാക്കാനുള്ള, താനിപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകനാണ്, താൻ സിനിമാ താരമല്ല. താൻ വലിയ ആറ്റിറ്റ്യൂഡ് ഇട്ട് സംസാരിക്കാനൊക്കെ ഇത് സിനിമയല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഒരു ജനപ്രതിനിധിയാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടുള്ള ഒരു മനുഷ്യനാണ്. അങ്ങനെയുള്ള ഒരാൾ ഒരിക്കലും എന്താണ് സ്വന്തമായിട്ട് വളരാൻ വേണ്ടിയിട്ട്, സ്വന്തമായിട്ട് കാശുണ്ടാക്കാൻ, സ്വന്തമായിട്ട് ബിസിനസ് വളർത്താൻ വേണ്ടിയിട്ട് മാത്രം സിനിമയിലേക്ക് പോവുക. സിനിമയും രാഷ്ട്രീയവും രണ്ടും രണ്ടാണ്. സിനിമയിലേക്ക് പോകുകയാണെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയം കൈയൊഴിയുക, രാഷ്ട്രീയത്തിൽ തുടരുകയാണെങ്കിൽ സിനിമയെ കൈയൊഴിയുക എന്നുള്ള ഒരു നിലപാടിലോട്ട് പോകണം. നിങ്ങൾ ഇരുപത്തിരണ്ട് സിനിമ അഭിനയിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര ഈ അഞ്ച് കൊല്ലം അഞ്ച് ഇരുപത്തിരണ്ട് സിനിമ എടുക്കാമല്ലോടോ. ഏഹ് അപ്പം താനിക്ക് തനിക്കിവിടെ എന്താണ് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ എന്ത് ശ്രദ്ധയാണ് ചെലുത്താൻ പറ്റുന്നത്? തൃശ്ശൂരിലെ ജനങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന വാക്കുകളിൽ എന്ത് നീതിയാണ് പുലർത്താൻ പറ്റുന്നത്? ഇതൊക്കെ എന്താ എന്ത് സാഹചര്യമാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഡോ, തനിക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ താൻ കളഞ്ഞിട്ട് പോവുക. വെറുതെ അവിടുന്ന് ഒരു ഒരു സഹമന്ത്രി സ്ഥാനം കൊടുത്ത് കൊടുത്ത് അതുപോലും എന്താ വിനിയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അവിടുത്തെ കേന്തി മുഴുവനും കേരള സമൂഹത്തിൽ കാണിച്ച് അവിടെ നിന്നും അളിയനെ ഒളിച്ചോടാൻ വേണ്ടിയിട്ട് സിനിമയെ കാണിക്കുന്നു. എടാ, തനിക്ക് കുറച്ചെങ്കിലും ഒരു വെളിവുണ്ടെങ്കിൽ താൻ ഒരു കാര്യം മനസ്സിലാക്കുക. തനിക്ക് തന്നെ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി വിഡ്ഢിയാക്കുമായിരുന്നു എന്നുള്ള കാര്യം സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം താൻ മനസ്സിലാക്കുക. തനിക്ക് കുറച്ച് പബ്ലിസിറ്റി ഉണ്ട്, ജനങ്ങളുടെ ഇടയിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു സിനിമാ താരം എന്നുള്ള ഒരു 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 പദവിയുണ്ട്. അതാണ് ബി ജെ പി മുതലെടുത്തത്. പക്ഷേ ബി ജെ പി വിചാരിച്ചതുപോലെ ഒന്നും നടന്നില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന മറ്റൊരു കാര്യം. അപ്പം താനൊരു വിഡ്ഢി, ഒരു കോമാളി വേഷം കെട്ടിക്കൊണ്ട് ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ് എന്നുള്ള സത്യമായിട്ടുള്ള ഒരു കാര്യം സുരേഷ് ഗോപി ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. എന്തായാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.